വേറെ പരിപാടി ഒന്നും വേണ്ട ഒരു കടുകണി വെക്കു പോയിട്ട് ഞങ്ങൾ നിക്കാ മേശൻറെ കടുക് അപ്പുറത്തിൽ കടുകപണി വിളിക്കും അടുത്ത് കടുപണി നിങ്ങൾക്ക് ഒരു ചുക്ക് ചെയ്യാൻ കഴിയൂല അത് കഴിയൂലെന്നുള്ള അല്ലേ ആ ചെങ്ങാതിന്റെ കഥ അറിയില്ല ആ കിടിഞ്ഞു പോയ ആളെ ഈ രൂപത്തിൽ ഓരോന്നും തലേമ്പാലും ഇല്ലാണ്ടായിട്ട് അതിന് പോകുന്ന കിണി പോയ ചങ്ങാതിന്റെ ഖാദം ഒരു പാവപ്പെട്ട മനുഷ്യൻ അദ്ദേഹത്തിന് ആ പാവപ്പെട്ട വ്യക്തിക്ക് വേണ്ടി ചെയ്തു അതിനെയാ ചാതി ഏതായാലും വെല്ലുവിളിച്ചില്ലേ അന്നോടൊന്ന് ചോദിക്കും അഭിനയിച്ചു അല്ലെങ്കിൽ അല്ലെങ്കിൽ നീ ഇവിടെ എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന പറഞ്ഞിടക്കുന്ന കടകു മണി അല്ലെ കടകു മണി വേണ്ട കടകു മണിന്ന് ഒരു കാര്യം ചെയ്യാം രണ്ട് ഒരു രണ്ടുപേരും കൊതുക് പിടിക്കും എന്നിട്ട് കൊതുകിന്റെ രണ്ട് ചെറുകു ഞങ്ങൾ എടുത്ത് രണ്ട് ഭാഗത്ത് വെക്ക എന്നിട്ട് താനുബാണ് പറഞ്ഞ കൊണ്ടുപോവാ ഞങ്ങളൊരു കൊതുകിനെക്കും രണ്ടാ കൊതിന്റെ രണ്ട് ചിറകും എടുത്തിട്ട് അതും ചുറ്റു എന്നിട്ട് ആ തുമ്പി അന്റെ കൊതുകിൽ കൊണ്ടും നടക്കോ വെല്ലുവിളിക്കാൻ ഇനി അന്നെ തന്നെ വലിയ വലിയ നടന്ന് ചൂഷണം ചെയ്ത് സ്വകാര്യമായി ക്ലാസ് ഒക്കെ ആ ക്ലാസ്സുകൾ പലതും ഞങ്ങളെ കൈ സൂക്ഷിക്കണ്ട

മഹാനവറുകൾ അവിടുത്തെ ശിഷ്യന്മാരെ പറഞ്ഞേക്കുന്നു തീ കുണ്ടാരം ഉണ്ടാക്കുന്നു അവിടുത്തെ ശിഷ്യന്മാർ തീ കുണ്ടാരത്തിൽ ഇരുന്നിട്ട് നിക്കറുകൾ ചെല്ലുന്നു ആ ഈ ശരിരാളിനോട് പറയുന്നു തീ കുണ്ടാരത്തിലേക്ക് വന്നിരിക്കാൻ വെല്ലുവിളിക്കുന്നു ഒരുത്തൻ വന്നിരിക്കുന്നു അവൻ കത്തി ചാമ്പലായി പോകുന്നു താങ്കൾ പറഞ്ഞില്ല താങ്കൾ തന്നെ പറയുന്ന ആ ഭാഗം ഒന്ന് കേൾക്കൂ അവർ തീ പന്തങ്ങളൊക്കെ ഉപയോഗിച്ച് പല പേർക്കുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയപ്പം ആദ്യമായിട്ട് തീയെ എന്തിനു കഴിക്കാൻ നൂറിനെ കഴിക്കാനുള്ള പൗരന്ത നൂറിനെ കഴിക്കാനുള്ള പവരും ആളും ഇല്ല എന്ന് കുടലോ സുപ്പാവിനായിട്ട് അശ്വതി വാദിക്കുകയോ അവര് കാണിക്കുന്നത് ഏതും മായാചാരോ അല്ലെങ്കിൽ എന്ന് മാന്ത്രികം കണ്ടിട്ട് കൂട്ടത്തുന്ന മൂന്നാളുകളെ കടയിലേക്ക് പറഞ്ഞു പോകുന്ന വഴിക്ക് ആക്കടുത്ത് കയ്യിൽ കൂടിയ ഭാഗത്ത് അവര് ടിപ്പം തെടുത്തിട്ട് വായുവൊക്കെയും ഒക്കെയും ഒക്കെ ചെയ്യുന്ന കോണക്കാട്ടിപ്പോ വലിയ നിങ്ങളെ കഴിവാണെങ്കിൽ നിങ്ങൾ ചെയ്യും ഇതിനകത്ത് കേറി തെല്ലാ സംസാരിക്കാൻ പറ്റി അകത്ത് കേറിയിട്ടുണ്ട് സുന്ദരമായിട്ട് ഇരുന്നിട്ട് ഈ കയറ് വേണ്ടി ഒപ്പത്തിൽ നവിയൽ പിന്നെ കാണാവുന്നതാണ് കേൾ എന്നിട്ട് ആരോപിക്കുന്നതെല്ലാം തോന്നി അപ്പൊ ആ മാരി ആൾക്കാർ കേറാൻ വേണ്ടി മനസ്സിന് അവരെ തന്നെ അങ്ങനത്തെ ആൾക്കാരെ ചെയ്തു അവരോട് കേൾക്കണം ഉൽബന്ധിച്ചിട്ട് അതിലാകിട്ട് അതോടുകൂടിയാണ് അവിടെ ചടങ്ങുകൾ അതേപോലെ തന്നെ നാട്ടിലും ഇന കൂട്ടിലും ഞങ്ങളുടെ തലയെ വാദിക്കും അതൊക്കെ അവർ കാണുന്നുണ്ട് തലങ്ങൾ ഉള്ള കത്തിക്കണ്ടെങ്കിൽ കുട്ടി ആക്കും കെട്ടോട്ട് നിൽക്കും തലത്തോടൊന്നും എത്തിക്കേണ്ടവരും അവർക്ക് വിറ്റോലിക്കണമെന്നുണ്ടാക്കുന്ന കളികൾ

ഈ കാലഘട്ടത്തിലും ആ കുത്താബിങ്ങളുടെ ബഹുമാനപ്പെട്ട തങ്ങളുടെ തങ്ങളുടെ ജീലാനി കഥമിലായിട്ടുള്ള എന്നിട്ട് താങ്കൾ ഇവിടെ സൂചിപ്പിക്കുന്ന ചിലരുണ്ടല്ലോ കൊണ്ടുപോവാ അല്ലെങ്കിൽ താങ്കളെ കുറിച്ച് തന്നെ താങ്കളെ ശേഷം

ഒന്നുകിൽ ഒന്നെങ്കിൽ എന്റെ മൗലവി ഷെയ്ഫാണെന്നാണ് തെളിയും അല്ലെങ്കിൽ ആഹ് തീരുമാനമാകും ആദ്യം തന്നെ പറഞ്ഞില്ലേ ഞങ്ങളൊരു കത്തിയാ എന്നിട്ട് ഒന്ന് കുത്തി ഞങ്ങൾ നോക്കട്ടെ കുത്തിയാ മാത്രം പോരാ ചെയ്യും എന്തെങ്കിലും മായാജാലം കാണിക്കും ഞങ്ങൾ എന്തെയ്യും കുത്തി കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് തിരിക്കും അവിടെ ഇട്ട്